Tulips, South India's largest beauty salon chain. Best service, lowest price. സൗന്ദര്യത്തിന്റെ പൂർണ്ണതയ്ക്ക് തുലിപ് സ്പർശം.
ജങ്കാർ സർവീസ് ഉടൻ പുനരാരംഭിക്കാനുള്ള നടപടി തുടരുന്നതായി ചെയർമാൻ.
പോർട്ട് ഓഫീസറുടെ നിർദ്ദേശപ്രകാരമുള്ള പരിശോധനയിൽ ആ, ബന്ധപ്പെട്ടിട്ടുള്ള ആ, അത് അന്ന് ഓടിച്ചിരുന്ന ആ, ലൈസൻസ് ഉള്ള കക്ഷി ആ ബോട്ടിൽ ഉണ്ടായിരുന്നില്ലെന്നും ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ ഇല്ലാതെയാണ് ബോട്ട് സർവീസ് നടത്തിയതെന്നും ആ, ആ, നമ്മുടെ ശ്രദ്ധയിൽപ്പെടുത്തിയതിന്റെ അടിസ്ഥാനത്തിൽ, അഥവാ നമ്മൾ അറിഞ്ഞ ഉടൻ തന്നെ ആ സർവീസ് നിർത്തിവെക്കുന്നതിന് വേണ്ടി ആ, പോർട്ട് ഓഫീസറോട് അതുപോലെ തന്നെ നമ്മുടെ പോർട്ട് കൺസർവേറ്റർ ഉൾപ്പെടെയുള്ള ആളുകളോട് നമ്മൾ അനു- അവർക്ക് അനുമതി നൽകുകയും അത് ആ, ത- ഇനി ഫുൾഫിൽ ചെയ്തതിന് ശേഷം എന്താണോ ചൂണ്ടിക്കാണിക്കപ്പെട്ടിട്ടുള്ളത് അത് ആ, കൃത്യമായിട്ട് പാലിച്ചുകൊണ്ടല്ലാതെ ഇനി സർവീസ് നടത്തേണ്ടതില്ല എന്നാണ് ചെയർമാൻ എന്നുള്ള നിലയ്ക്ക് നമ്മൾ നിർദ്ദേശം നൽകിയിട്ടുള്ളത്. കാരണം ആളുകളുടെ ആളുകളുടെ ജീവൻ അപകടത്തിൽപ്പെടുന്ന സാഹചര്യം ഉണ്ടാകുന്നത് നമ്മളെ സ- നമ്മളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ആ, എന്താ പറയുക, മുൻഗണന നൽകുന്ന ഒരു വിഷയമാണ്. ആ ഒരു അർത്ഥത്തിൽ അത് നിർത്തിവെക്കാനുണ്ടായത്. അപ്പോ ഇപ്പൊ വീണ്ടും അത് പരിശോധന നടത്തി പോർട്ട് ഓഫീസർ അത് സർട്ടിഫൈ ചെയ്തതിന്റെ അടിസ്ഥാനത്തിൽ ബന്ധപ്പെട്ട, യഥാർത്ഥത്തിൽ ക്രിസ്മസ് വെക്കേഷനോടനുബന്ധിച്ച് അത് അന്ന് ഓടിച്ചിരുന്ന ഡ്രൈവർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്രാങ്ക് ഉൾപ്പെടെ ലൈസൻസ് ഉള്ള ആള് കൊല്ലത്ത് നാട്ടിൽ പോയത് കൊണ്ടാണ് അങ്ങനെ സംഭവിച്ചത് എന്ന് എന്ന് ബന്ധപ്പെട്ട ആളുകൾ നമ്മളെ ബോധ്യപ്പെടുത്തുന്നതിന് വേണ്ടി ശ്രമിച്ചു. പക്ഷെ അങ്ങനെയാണെങ്കിലും നമുക്ക് ഓരോരുത്തരെയും ഇൻഡിവിജ്വൽ ആയിട്ട് ഇവിടുന്ന് പോയി ഓരോ ദിവസം പരിശോധിക്കുന്നതിനുള്ള സംവിധാനം നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇല്ല. അത് മാത്രമല്ല, അത് പരിശോധിക്കേണ്ടത് പോർട്ട് ഡിപ്പാർട്ട്മെന്റ് ഉത്തരവാദിത്തപ്പെട്ട പോർട്ട് കൺസർവേറ്റർ ഉൾപ്പെടെയുള്ള ആളുകളാണ് എന്നുള്ളത് കൊണ്ട് ഈ വിഷയത്തിൽ വളരെ കൃത്യമായിട്ടുള്ള ഇടപെടലാണ് നമ്മൾ നടത്തിയിട്ടുള്ളത്. ആ, അതുകൊണ്ട് ഇപ്പൊ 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 അത് വീണ്ടും പുനരാരംഭിച്ചിട്ടുണ്ട്. ബന്ധപ്പെട്ട ജീവനക്കാരുണ്ടെന്നാണ് അറിയിച്ചിട്ടുള്ളത്. അതിൽ വേറെ വേറൊരു കാര്യം പറയാനുള്ളത്, ജങ്കാർ സർവീസ് ജങ്കാർ സർവീസ് പുനരാരംഭിക്കുന്നതിന് വളരെ ഗൗരവതരമായിട്ടുള്ള ആലോചനകൾ നമ്മൾ നടക്കുകയും മുമ്പ് രണ്ട് തവണയായിട്ട് ഈ വിഷയത്തിൽ നമ്മൾ സമീപിച്ചിട്ടുള്ള എന്ന് നടത്തിക്കൊണ്ടിരിക്കുന്ന മുമ്പത്തെ കൊച്ചി പോ- ആ, ആ, ഈ ഏജൻസീസ് അവരുൾപ്പെടെയുള്ള ആളുകൾ ആയിട്ട് കൺസൾട്ട് ചെയ്തതിന്റെ അടിസ്ഥാനത്തിൽ അവർ പറഞ്ഞിട്ടുള്ളത്, അവർക്ക് ഇവിടെ പൊന്നാനിയിൽ സർവീസ് നടന്ന യാത്രക്കാർ തുലം കുറവായ സാഹചര്യത്തിൽ അവർക്ക് ലാഭകരമല്ല എന്നുള്ളത് കൊണ്ട് ആ, അതിനവർ തയ്യാറല്ല. അതിന് പകരം ഈ ഈ ജങ്കാർ നഗരസഭയ്ക്ക് വിട്ട് വിട്ടുതരികയും അത് നടത്താൻ ഫിറ്റായിട്ടുള്ള ആളുകളെ അത് നഗരസഭ നിയോഗിക്കുന്നത് സംബന്ധിച്ച് ആലോചിച്ചാൽ ഒരു നിശ്ചിത വാടക ഞങ്ങൾക്ക് കൈമാറി ഞങ്ങൾ അതിന് തയ്യാറാണ് എന്ന രീതിയിൽ രണ്ട് ടീമുകൾ ഇപ്പൊ നമ്മൾ അറിയിച്ചിട്ടുണ്ട്. അവരെ വിളിച്ചു വരുത്തി, ഏഹ്, എന്നാൽ ഇത് ഏറ്റെടുത്ത് നടത്താൻ സ്കിൽഡ് ആയിട്ടുള്ള നമ്മുടെ പൊന്നാനിയിൽ തന്നെ ഇത്തരം കാര്യങ്ങൾ ചെയ്യാൻ സ്കിൽഡ് ആയിട്ടുള്ള ആളുകളുടെ ആളുകളിൽ നിന്ന് താല്പര്യപത്രം ക്ഷണിച്ച് അത് ജങ്കാർ സർവീസ് വളരെ താമസിയാതെ തന്നെ ആരംഭിക്കാനാണ് ഇപ്പോൾ നമ്മൾ ഉദ്ദേശിക്കുന്നതെന്ന് അറിയിക്കുന്നു.